നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മളിന്നൊരു വില്ലേജ് ടൂറാണ്, വില്ലേജ് ട്രാവൽ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇന്ന് ചെറുതായിട്ട് കുറച്ച് സ്ഥലം വരെ പോകാനുണ്ട്. ശ്രുതി ഓൾറെഡി താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ ഓടുകയാണ്, കുറേ ഓടണം. നമുക്കിനി പെട്ടെന്ന് പോകണം, ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നടത്തണം. ഇന്നത്തെ ദിവസം ചെറിയൊരു യാത്ര ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു വില്ലേജ് ടൂറിന് പോവാം. നമുക്കൊന്ന് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ബാത്റൂം കെട്ടാൻ വേണ്ടി നമ്മൾ ഒരു കുളിമുറി സെറ്റാക്കാൻ വേണ്ടി ഷീറ്റ് വാങ്ങാൻ വേണ്ടി പോയിട്ട് നടന്നില്ല. അന്ന് നമ്മൾ തിരുവനന്തപുരത്ത് ലോക്കായി പോയി. തിരിച്ചു വന്നപ്പോൾ നെടുമങ്ങാട് ഇറങ്ങാൻ പറ്റിയില്ല. ബസ് നെടുമങ്ങാട് നിന്ന് വേറെ ബസ് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ബസ് ഇപ്പോൾ അതിന് കയറി പോകുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ നെടുമങ്ങാട് നിർബന്ധമായിട്ട് പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരുള്ളൂ. പിന്നെ മാത്രമല്ല മാക്സിമം അടുത്ത ചെറിയ അമ്പലത്തിൽ പോകണം. നമുക്ക് രാവിലെ വെട്ടേൽ അമ്പലത്തിൽ പോകാണ്ട്. അപ്പോൾ അവിടെ അവിടുത്തെ ചെറിയ വില്ലേജ് ലൊക്കേഷൻസ് ഒക്കെ കാണിച്ചുകൊണ്ട് നമ്മളൊരു ചെറിയൊരു ബ്ലോഗ് ഉദ്ദേശിച്ചത്. നമുക്കെന്തായാലും യാത്രയ്ക്ക് പോവാം. ശരി എന്നാ.
അപ്പോൾ ഫൈനലി കേസ് നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. പത്തേക്ക് പത്തിന് എടുക്കണ ബസ് പത്ത് ഇരുപത്താറിനാണ്. പരുത്തിക്കുഴി വന്നിട്ട് പിടിച്ചിട്ടിരിക്കുകയാണ്. നോക്കാം.
വന്നത് ലേറ്റായിട്ടാണ്. അപ്പോൾ രാവിലെ നമ്മൾ വിറകൊക്കെ അടുത്തൊന്നും കത്തിക്കില്ല.
ഇതാണ് ഗൈസ് നമ്മുടെ പരുത്തിക്കുഴിയിലുള്ള വീടുകളും പരിസരവും.
അപ്പോൾ ഇടുക്കിയിൽ നിൽക്കുമ്പോൾ
നല്ല ഭംഗിയാണ്. ഇത് ഞങ്ങളുടെ അമ്മച്ചിയമ്മയുടെ വീടാണ്.
ചായ കുടിക്കാൻ ദോശ കഴിക്കാൻ വേണ്ടി വന്നു.
സുനിലാൽ എന്ന് പറയുന്ന പുള്ളിയുടെ വീടാണ്.
അപ്പോൾ
ഇതായിരുന്നു ഞങ്ങളുടെ പഴയ തറവാട്. ആ സ്ഥലം വിറ്റതാണ്. അവിടെ ഇപ്പം അടിപൊളി വീടൊക്കെ വന്നു.
ദോശ കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അത് വിലക്കുറവിൽ ദോശ കിട്ടും. വീട് വീടുകളിൽ തന്നെ ഉണ്ടാക്കി പല വീടായിട്ട് വീടുകൾ അവരവരുടെ ഒരു ഹോട്ടൽ പോലെ ഒരു ചെറിയ റൂമൊക്കെ ആക്കി കഴിയുന്ന കടകളൊക്കെയാണ്. അത് നമുക്ക് അധികം ചിലവില്ലാതെ ഭക്ഷണം കടയിൽ കഴിക്കാൻ നല്ല കെമിക്കൽസും നല്ല ഫുഡ് കിട്ടാൻ കഴിക്കാൻ ഓക്കെയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ പോയി ദോശ
എന്തായാലും നമ്മൾ അമ്പലത്തറായി. നമ്മളിനി അമ്പലത്തിലോട്ട് ഇറങ്ങുകയാണ്. അപ്പം അമ്പലത്തറായി.
പഠിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഗൈസ് നമ്മുടെ എസ് എൻ ഡി പി Uzhamalakkal S N D P office കാണുന്നിടത്താണുള്ളത്. നമ്മളിവിടെ അമ്പല നമ്മുടെ അമ്പലമാണ്.
ഇതാണ് അമ്പലം.
ഇവിടെ സ്കൂള്, ഇപ്പുറത്ത് എൽ പി, ഇപ്പുറത്ത് യു പി, അതിൻ്റെ അപ്പുറത്ത് ഹൈസ്കൂൾ എല്ലാം ഉണ്ട്. എൽ പി യു പിയും ഹൈസ്കൂളും എല്ലാം ഉള്ളത് തന്നെയാണ്. അപ്പം നമ്മളെന്തായാലും അമ്പലത്തിലോട്ട് പോയിട്ട് ആ കാണുന്ന മഞ്ഞ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്ന ഉഴമലയ്ക്ക് എസ് എൻ ഡി പി ശാഖ, ആ വരുന്നത് അതിന്റെ പ്രസിഡൻ്റാണ്.
ഇത് ഇത്
അപ്പം നമ്മളെന്തായാലും അമ്പലത്തിലോട്ട് കയറട്ടെ ഗൈസ്.
അമ്പലത്തിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല.
അമ്പലത്തിനകത്ത് വീഡിയോ എടുക്കാൻ അലോഡല്ല. എന്തായാലും നമ്മൾ പോയിട്ട് വരാം. അപ്പം ഗൈസ് ഇവിടെ നിന്ന് നമ്മൾ അമ്പലത്തിൻ്റെ അകത്തോട്ടും പുറത്തോട്ടും പോകാം. ഇതാണ് നമ്മുടെ സ്കൂള്.
സ്കൂളിന് എൻട്രി ഉണ്ട്, അതാണ് എൻട്രി.
അതാണ് ഇവിടെ നിന്ന് എൻട്രി ഉണ്ട്, നമുക്ക് ഇപ്പുറത്തുനിന്ന് എൻട്രി ഉണ്ട്. പിന്നെ ഇത് ഇംഗ്ലീഷ് മീഡിയം ആണ്. അത് എൽ പി എസ്. അതിൻ്റെ താഴെ ചെറിയ ചെറിയ പിള്ളേരുടേത് അതിന് താഴെയുണ്ട്. ഇപ്പം എന്തായാലും നമ്മളിവിടെ നിന്ന് നേരെ താഴോട്ട് പോവുകയാണ്. നമുക്കിനി താഴോട്ട് പോയിട്ട് ബസ് കയറണം. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾക്കിന്ന് സ്പോൺസർ ഉണ്ട്. അപ്പോൾ ഫുഡ് ഇവിടെ നമുക്ക് ഭക്ഷണം കിട്ടുന്ന കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ഭക്ഷണം കിട്ടുന്നത് നമ്മൾ ഇവിടെ തന്നെയാണ്. വേറെ എങ്ങും കിട്ടത്തില്ല, നെടുമങ്ങാട്ട് പോലും കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഉണ്ടോ ഇല്ലേന്ന് അറിയത്തില്ല, നോക്കാം. ഇത് പിന്നെ നമ്മുടെ ഇവിടുത്തെ ചക്രപാണിപുരത്തിൻ്റെ സഹകരണ ബാങ്കാണ്.
നോക്കാം നമുക്ക് പോയിട്ട്. അപ്പം ഗൈസ്, ഞങ്ങൾ ദോശയും സാമ്പാറും ചമ്മന്തി ഇതൊക്കെ ഇവിടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുണ്ട്. പിന്നെ ആർജെ ചമ്മന്തിൻ്റെ ആശാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാ ചമ്മന്തിയിൽ ആശാൻ കുളിക്കും, കുളിച്ച് ഇറങ്ങും. എന്തായാലും ഇന്ന് ഫുഡ് സ്പോൺസർ ചെയ്ത ചേട്ടന് വളരെ നന്ദി. ആർജയ്ക്ക് ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ ചമ്മന്തി സാമ്പാറും കിട്ടി. ഇനി ഞാനും കഴിക്കട്ടെ. പറ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ. ഗൈസ്, ആർജെ ആദ്യമായിട്ടാണ് കടയിൽ പോയിട്ട് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത്. ആദ്യം മൂന്ന് ദോശയാണ് കഴിച്ചത് അല്ലേ സർ? അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ സാമ്പാറും ചമ്മന്തിയും കിട്ടിയതിൻ്റെ ആഹ്ലാദത്തിൽ എന്താ പറയുക, ആർജെ വീണ്ടും മൂന്ന് ഇഡ്ഡലിയും കൂടി കഴിച്ചു. വയറ് നിറഞ്ഞു നിറഞ്ഞു സന്തോഷത്തോടാണ് ഇനി പറയണത്. ആൻറ്റിയുടെ അടുത്ത് ചോദിക്കണം ഉച്ചയ്ക്കൊക്കെ ഇവിടെ എന്താണ് കഴിക്കാനുണ്ടാവുക. നല്ല ഭക്ഷണമായിരുന്നു, is happy എന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ കഴിക്കാറില്ല, ആദ്യമായിട്ട് വയറ് നിറഞ്ഞു.
ഞാൻ ഒരു കാൽ കൊടുത്തത് ഇല്ലേ?
പറയൂ.
നമ്മുടെ ഉസ്താദ് ഹോട്ടലിലൊക്കെ ഒരു ഡയലോഗ് പറയൂലേ, കഴിക്കുന്നതിൻ്റെ വയറല്ല നിറയേണ്ടത് മനസ്സാണ് നിറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡയലോഗിന് പറ്റിയ സ്ഥലമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ഇവിടുത്തെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കടകളൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം കഴിക്കുന്നതിൻ്റെ മനസ്സറിഞ്ഞാന്ന് വന്നിട്ട് കഴിക്കാൻ വെച്ചാൽ കറിയായാലും സാമ്പാറായാലും ചട്നി ആയാലും എന്തുമായാലും ചോദിക്കണതൊക്കെ കറക്റ്റായിട്ട് വയറ് മനസ്സറിഞ്ഞ് തരുന്നവരെ സന്തോഷിപ്പിക്കുക.
ഇതിപ്പോൾ ഞാൻ രണ്ട് രണ്ട് ഇത് നിറയെ കൊണ്ടുവന്നിരുന്ന് ആ ചമ്മന്തി സാമ്പാറിൽ ആറാടുകയായിരുന്നു ഇവിടെ. അല്ലേ അര ബക്കറ്റ് തിന്ന് തീർത്തു.
പുറത്ത് കാശ് നല്ല വില കൂടിയ കടകളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് കാശ് കൊടുത്തിട്ട് പോകുന്നല്ലാതെ നമുക്ക് വയറ് നിറഞ്ഞാൽ മനസ്സ് നിറഞ്ഞ് കഴിക്കാൻ സമ്മതിക്കാറില്ല. നമ്മൾ തരാൻ ഭയങ്കര മടിയായിരിക്കും എല്ലാവർക്കും.
യെസ് യെസ്, അതാണ് ഇവിടെ നേരെ തിരിച്ചായിരുന്നു. സന്തോഷത്തോടെ ചി നിറഞ്ഞ മനസ്സ് ചിരിച്ചുകൊണ്ട് ആൻറ്റി എല്ലാം ചെയ്തത്. ആർ ജെ സന്തോഷത്തോടെ ഇനി ബില്ല് കൊടുക്കാം. ഗൈസ്, ആർ ജെ അവിടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആൻറ്റിയുടെ അടുത്ത്.
ഈ വഴിക്ക്
എന്താ ആൻറ്റിയുടെ അടുത്ത് പറയണം,
ഞാൻ ഈ വഴിക്ക് എല്ലാ ഓഫറും ഇന്നല്ലെങ്കിൽ ഇനി എന്ന് വന്നാലും ഇവിടെ ഓഫർ
ആൾക്ക് ഇങ്ങനെ ഒരു കടയുണ്ടെന്നുള്ളത് അറിയത്തില്ല. ഞാനാണ് ഇന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തത്. അല്ല, ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ചമ്മന്തി ആശാന, ചമ്മന്തിയാണ് ഫേവറേറ്റ്.
ഞാൻ ഈ വഴിക്ക് അങ്ങനെ വരാറില്ല.
അപ്പം വേറൊരു സ്ഥലത്ത് സ്ഥിരം പോയി കഴിക്കും ദോശയും ചമ്മന്തിക്കും വേണ്ടിയിട്ട്. നമ്മളാ ചാരുമൂട്ട് അവിടെ പോയി സ്ഥിരം കഴിക്കുമായിരുന്നു. ഇപ്പം പിന്നെ പൈസയൊന്നും ഇല്ലാതെ എന്ത് എങ്ങോട്ട് പോകില്ല.
നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി കഴിച്ച് നമ്മൾ ഇനി ഇവിടെ നിന്ന് താഴത്തേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. നടന്ന് പോകാന്ന് വെച്ചാൽ പതുക്കെ നടന്ന് താഴത്തെ ബസ് സ്റ്റോപ്പ് പോകാം. ശ്രുതി ശ്രുതിയുടെ ഒരു മാമയെ കണ്ട് അപ്പോൾ ശ്രുതി അങ്ങനെ അവരോട് സംസാരിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിൽ കൂടെ താഴത്തിറങ്ങി ഹൈ മെയിൻ റോഡിൽ പോയി ബസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് ബസ് കയറി പോകണം. അപ്പോൾ കുറച്ച് നടക്കാനുള്ള ദൂരമുണ്ട്, നമുക്ക് നടന്നു പോകാൻ മാത്രമുള്ള ദൂരമുള്ളൂ. അപ്പോൾ അതൊക്കെ നടന്നു പോകാമെന്ന് വെച്ചു. അപ്പോൾ വെറുതെ ഓട്ടോ കാശ് ചിലവാക്കണ്ടല്ലോ.
എനിക്ക് ഇവിടുത്തെ സ്ഥലം ഇഷ്ടമാണ് മെയിൻ കാരണം ഈ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇത് ഫുള്ളും മരങ്ങളും റബ്ബർ തോട്ടങ്ങളും കാടും ഒക്കെ ആയിട്ട് അതിനിടയിൽ ചെറിയ ചെറിയ വീടുകൾ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീടുകൾ, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക രസമാണ് ഇവിടുത്തെ സ്ഥലം എനിക്ക് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ വില്ലേജ് ടൂർ ഞാൻ ഉദ്ദേശിച്ച ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ എടുക്കുന്ന ചില സ്ഥലത്തൊക്കെ ടൗൺ ഏരിയയിലൊക്കെ പോകാറുണ്ട്. പക്ഷേ എങ്കിലും മാക്സിമം ഇതുപോലെ സ്ഥലങ്ങളൊക്കെ നടന്നു പോകുന്നത് ഒരു പ്രത്യേക ഇഷ്ടമുള്ള കാര്യമാണ്. സംഭവം നടക്കുമ്പോൾ ഇച്ചിരി കൈയും ബുദ്ധിമുട്ട് കാലും ഒക്കെ വേദനയുണ്ടെങ്കിലും പക്ഷേ ശരീരത്തിന് നല്ലതാണ് നടക്കുന്നതൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് നമുക്ക് ഹെൽപ്പാണ് നടക്കുന്ന കാര്യത്തിൽ. പ്രത്യേകിച്ച് ഇങ്ങനെ തണലത്ത് ഇത്രയും വെയിലത്തും ഇതുപോലെ മരങ്ങളുടെ തണലത്ത് നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നൈസ് തണുത്ത കാറ്റൊക്കെ കിട്ടും. പിന്നെ ഇങ്ങനെ നടന്നു പോകാൻ ഈ വളവ് കഴിഞ്ഞ് കുറച്ച് നടന്നു കഴിയുമ്പോഴേക്കും നമുക്ക് താഴത്ത് മെയിൻ റോഡിലെത്താം. അവിടെയാണ് നമുക്ക് bus main main road bus stop. ഈ റോഡിൽ കൂടെ ബസ് കുറവാണ് ഗൈസ്. ഈ റോഡിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് വഴിയുണ്ട്. ഒന്ന് പരുത്തിക്കുഴിക്കും പോകാം, പിന്നെ വേറെ സ്ഥലങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആ റൂട്ടിലേക്ക് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴി അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ട് പോണത് മെയിൻ റോഡിൽ കൂടെ പോയിട്ട് കാരനാട് മെയിൻ റോഡെത്തും. അവിടെ നമുക്ക് ബസ് കയറി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് നമ്മുടെ ബസ് കയറി നെടുമങ്ങാടൊക്കെ പോകാൻ എളുപ്പമായിരിക്കും. ഇവിടെ ചിലയിടത്തൊക്കെ ഇതുപോലെ നല്ല വൃത്തിയുള്ള റോഡുകളൊക്കെ ഉണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിൽ റോഡ് വളരെ കുണ്ടും കുഴിയൊക്കെയാണ്. അതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ യാത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ എങ്കിലും അവർ മാക്സിമം ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത വളരെ വിഷമമുള്ള കാര്യമാണ്. ഇവിടെയൊക്കെ മെയിൻ റോഡിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, നമ്മുടെ റോഡിലേക്ക് ഇല്ല എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ റോഡും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് രാത്രി സമയത്ത് ഒന്ന് ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാനൊക്കെ പറ്റും. ഇത് പണ്ട് ശരിക്കും ഒരു മലയായിരുന്നു ഗൈസ്. മല ഇടിച്ച് മല തോണ്ടിയാണ് ഈ റോഡ് പണിതേക്കുന്നത്. നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പണ്ട് മലയായിരുന്നു. മല തന്നെയാണ്, റബ്ബർ മല, റബ്ബർ കാടുകളുടെ മലയാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുകളിൽ ഇതുപോലെ വീതിക്ക് റോഡാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴല്ല, ഫ്യൂച്ചറിൽ എപ്പോഴൊക്കെ ആവുമായിരിക്കും. ആവണ സമയത്ത് നമുക്ക് നമ്മുടെ സ്ഥലത്തിന് വിലയൊക്കെ ആവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ആ വിലയില്ല. ഇപ്പോൾ നമ്മുടെ സ്ഥലത്തിനൊക്കെ വില കുറവാണ്, വളരെ വില വില കുറഞ്ഞ സ്ഥലമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ആ സ്ഥലം വിൽക്കാനോ അല്ല അത് വിൽക്കാൻ താല്പര്യമില്ല. കാരണം അത് വിറ്റ് പോയാൽ നമുക്കൊന്നും ഒന്നും കിട്ടാനൊന്നും പോകണില്ല. അത് വിറ്റാലും എല്ലാവരൊന്നും കിട്ടൂല. പിന്നെ നമ്മൾ വെറുതെ തുച്ഛമായ വിലയ്ക്ക് വിട്ടു കൊടുക്കുന്നത് നല്ലതും അതങ്ങനെ കീപ്പ് ചെയ്യണതല്ലേ. നല്ല അടിപൊളി സ്ഥലമാണ്, എനിക്ക് ഇഷ്ടമോടൊപ്പം നിൽക്കാനായിട്ട്. പിന്നെ എവിടെ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും നമുക്ക് ധൈര്യമായിട്ട് ഒന്ന് നിൽക്കാൻ പറ്റും. സ്വന്തമായിട്ടൊരു വീടുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ ശ്രുതിയുടെ അമ്മയുടെ പേരിലാണെങ്കിലും നമുക്ക് ഭർത്താവെന്ന രീതിയിൽ എനിക്കും ശ്രുതിയുടെ കൂടെ ഹാപ്പിയായിട്ടവിടെ നിൽക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ ഹാപ്പിയായിട്ട് നിൽക്കുന്ന കൂടി തട്ടിമുട്ടി ഹാപ്പിയായിട്ട് പോകുന്നു. ഇവിടുത്തെ പിള്ളേരൊക്കെ നടന്നു വരുന്നത് അതൊക്കെ മുകളിൽ സ്കൂളിലെ പിള്ളേരാണ്. വല്ല സ്പെഷ്യൽ ക്ലാസ്സോ അല്ലെങ്കിൽ വല്ല ട്യൂഷൻസോ ഒക്കെ ആയിരിക്കും തോന്നുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ പിള്ളേർക്ക് ക്ലാസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ പിള്ളേർ നടന്നു പോണത് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഒന്ന് താഴത്തിറങ്ങി കഴിഞ്ഞാൽ മെയിൻ റോഡിൽ കയറാം. കുറച്ചുകൂടി പോകണം ഇനി.
സൂര്യ എന്നാണ് സൂര്യനെ മാമിയുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് അവളുടെ പിന്നെ വാ തുറന്നാൽ നിർത്തൂല. എന്നെ പോലെ തന്നെ തന്നെയാണ് കുറേയൊക്കെ സംസാരം തുടങ്ങി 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 നിർത്തൂല. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. ഇത് ഷാറ് സ്ഥലം അവർ സ്വന്തമായിട്ട് പൊളിച്ച് എന്തെങ്കിലും വെക്കാൻ വേണ്ടി ചെയ്തായിരിക്കും തോന്നുന്നു, അറിയില്ല. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം. പക്ഷേ നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോവാം. കുറച്ച് അവിടെ ഓട്ടോ സ്റ്റാൻഡ് കാണുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോയിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ ഓട്ടോ സ്റ്റാൻഡ് ഓട്ടോറിക്ഷ കുറേ നിൽക്കുന്നത് അവിടെയാണ് ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ നമുക്ക് അതിന് താഴത്താണ് മെയിൻ റോഡ്, ബസ് സ്റ്റാൻഡ് മെയിൻ road. നമ്മൾ ആ ബസ് ജംഗ്ഷനിൽ ഒരുപാട് പ്രാവശ്യം നിന്നിട്ട് റീൽസും വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളതാണ്. നമുക്ക് അവിടെ നിന്നാണ് നമുക്ക് ബസ് സ്റ്റാൻഡ് നെടുമങ്ങാട് പോകേണ്ടത്. ഇതാണ് ഗൈസ് ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്നാണ് ശ്രുതി വന്ന് ഇതിനു മുമ്പ് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായ ശ്രുതി ഈ മരത്തിൽ നിന്ന് മറ്റേ താര നെല്ലിക്ക കുറച്ച് നമ്മൾ ഞാൻ കാണിച്ചായിരുന്നു ഇതിനു മുമ്പ് റീൽസൊക്കെ. ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് നമ്മൾ ബസ് നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ബസ് അവിടെ നിന്നായിരിക്കും ബസ് വരുന്നത്. ഇപ്പോൾ പിള്ളേർക്ക് ശനിയാഴ്ച ക്ലാസ്സെന്ന് തോന്നുന്നു. കുറേ പിള്ളേർ ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണുന്നു, അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ട്. ഇവിടെയും പിള്ളേർ നിൽപ്പുണ്ട്. എല്ലായിടത്തും പിള്ളേർ നിൽപ്പുണ്ട് ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ പിള്ളേർ ക്ലാസ്സിന് തോന്നുന്നു ശനിയാഴ്ചയായിട്ടും.
ട്യൂഷൻ ക്ലാസ്സിന് പോയതാ
ട്യൂഷൻ ക്ലാസ്സാണ്. അതന്നെ നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിന് പോയതാണ് ശ്രുതി പറഞ്ഞത്.
ഗൈസ്. അങ്ങനെ ഞങ്ങള് നെടുമങ്ങാട് മാർക്കറ്റിനുള്ളിൽ ഇപ്പം കയറില്ല, കാരണം നമുക്ക് വേണ്ട സാധനം വേറെയാണ്. നമുക്ക് ഇച്ചിരി കുളിക്കാനും അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ പൊതുവായിട്ട് നമ്മൾ കോമൺ ആയിട്ട് നിന്ന് കുളിക്കുന്നത് കൊണ്ട് അത് ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മറച്ച് കെട്ടണം. അപ്പം അതിന് വേണ്ടി ഷീറ്റ്, കുറഞ്ഞ ഷീറ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇവിടെ കിട്ടും, നെടുമങ്ങാട് ഇവിടെ കുറേ കടകളിൽ കിട്ടും. അപ്പം അത് അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ, നോക്കാം. അപ്പം ഞങ്ങൾ ഷീറ്റ് വാങ്ങിച്ച്, ടാർപ്പ പോലത്തെ ഷീറ്റ് വാങ്ങിച്ച് നാളെ ഞങ്ങൾ പുതിയ കുളിമുറി കെട്ടുന്നതായിരിക്കും.
നാളെ നമ്മൾ നാളെ കുളിയോടുമ്പോൾ കിട്ടുന്നതായിരിക്കും.
ഇനിയിപ്പം നമ്മളിവിടെ ഇങ്ങനെ നടന്ന് നമുക്ക് വേറൊരു സ്പോൺസർ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിപ്പം പറയുന്നില്ല, നമ്മൾ അടുത്ത വ്ളോഗിൽ നമ്മൾ പറയുന്നതായിരിക്കും ഗൈസ്.
പറയുന്നില്ല. അത് അടുത്ത ബ്ലോഗിൽ
ഇപ്പം എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ എന്താ പറയുക ടൂറ് കഴിഞ്ഞ് ട്രാവൽ വ്ളോഗ് കഴിയാണ്.
ട്രാവൽ ബ്ലോഗ് തീരുമാനം
ഞങ്ങളിനി ഇവിടെ നേരെ അടുത്തതിലേക്ക് പോട്ടെ.
നമുക്ക് അവിടെ പോയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ബസ് സ്റ്റാൻഡിൽ വൈൻഡപ്പ് ചെയ്യാം.
യെസ് യെസ് നമ്മൾ നമ്മൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. പഴുക്കാത്ത റംബൂട്ടനെ കൊണ്ടുവച്ചിട്ടുണ്ട്.
നെടുമങ്ങാട് എപ്പോഴും ടൗൺ ഭയങ്കര തിരക്കാണ്.
യാ യാ ഭയങ്കര തിരക്കാണ് എപ്പോഴും, തിരക്ക് ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ എന്തായാലും എന്താ പറയുക, ശരിക്കും ഇവിടെ നല്ല റേറ്റ് കമ്മിയായിട്ടുള്ള ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടും. പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിന് എപ്പോഴും നമ്മുടെ ലോക്കൽ സൈഡാണ് ബെറ്റർ.
നമ്മുടെ വീടിനവിടെ അടിപൊളി
നമ്മളെ വീടിൻ്റെ അവിടെ ഇഷ്ടം പോലെ ഇതുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ ബസ് സ്റ്റാൻഡ് വരെ പോവാം.
ബസ് സ്റ്റാൻഡിൽ പോവാം. വലിയൊരു ആഗ്രഹം അടിപൊളി.
നമ്മൾ അതാ, ഇത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്, പണ്ട് തൊട്ടേ ഉള്ളത് തന്നെയാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെതായിട്ട്. നീ ഒന്ന് മാറ്റി വെച്ചു. ആൽമരം. ഇനി ഇവിടുന്ന് ക്രോസ് ചെയ്ത് പോകണം.
ദൈവമേ, ഇപ്പം ഇപ്പൊ ആർജര വണ്ടി പടമാക്കിയേനെ. ആർജ വായും പൊളിച്ച് പോവുകയാണ്.
ഒന്നുമില്ല. പിന്നെ
ഇവിടെ നില്ല്, ഇവിടെ നില്ല്. കൊട നേരെ പിടിക്കന്റെ പൊന്ന് ബേബി. അണ്ടല്ല പൊട്ടല്ല, കൊട പിടിക്കണതാണ്. കണ്ട കണ്ട തെറി വിളിക്കണ ഗൈസ്. വെറും അലവലാതെ ഷാജിയാണെന്ന്. ആർജ നിനക്ക് ഞാൻ കുറച്ച് വെപ്പ് കൂടി അടിച്ചിട്ട്. ആ ഗണേശനല്ലേ കൊടുക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ അപ്പനെ വിളിക്കുന്നത്, എൻ്റെ അപ്പൻ ഗണേശനാണെന്ന് ഗൈസ്. ഇതാണ് നെടുമങ്ങാട് പോസ്റ്റ് ഓഫീസ്. ആർജ നടക്കുന്നുണ്ട് ഗൈസ്. ആ ഇടത് കാല് നോക്കൂല, കൈക്ക് ഇതില്ല. ചുമ്മാ നമ്മൾ വിചാരിച്ചാലേ നമ്മളെ നന്നാക്കാൻ പറ്റുള്ളൂ. സ്വയം നന്നാവുക. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഫൈനലൈസ് നമ്മുടെ വില്ലേജ് ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്, വില്ലേജ് ട്രാവൽ ബ്ലോഗ് wind up ചെയ്യാണ്. നമ്മളിനി പുതിയൊരു വീഡിയോ കൊണ്ട് അടുത്ത അവസരം കാണാം. അതുപോലെ bye from R J. Thank you for watching me, supporting me.
Bye bye.
എല്ലാവരും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ്സ് രേഖപ്പെടുത്തുക, നല്ലോണം ചെയ്താണെങ്കിൽ. അപ്പോൾ ശരി എന്നാൽ.